Hello guys, welcome to our video. കഴിഞ്ഞ ദിവസം നമ്മളെ നെല്ലിക്ക ഉപ്പിലിട്ടത് കണ്ടില്ലായിരുന്നോ? അപ്പോൾ നമ്മുടെ വീട്ടിൽ കുറേ കാന്താരി മുളക് ഇരിക്കുന്നത് കാണിച്ചായിരുന്നല്ലോ. എന്നിട്ട് നമ്മൾ പറഞ്ഞില്ലേ ഒരു ദിവസം കാന്താരി മുളക് ചൊറുക്കയിലൊക്കെ ഇടണമെന്ന്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഒരുപാട് കാന്താരി മുളകുണ്ട് കേട്ടോ, അപ്പുറത്തെ പറമ്പിലൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ആ കാന്താരി മുളക് പറിച്ച് ബാക്കിയുള്ള കാന്താരി മുളകും കൂടെ പറിച്ചിട്ട് അതൊന്ന് ഉപ്പിലിടുന്ന ചൊറുക്കയിലിടുന്നത് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ കാന്താരി നമ്മളിങ്ങനെ ചൊറുക്കയിലിട്ട് കഴിഞ്ഞാൽ എന്തിനാ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചോറൊക്കെ കൂട്ടുമ്പോൾ വേണമെങ്കിൽ നല്ല എരിവൊക്കെ ഇഷ്ടമുള്ളവർക്ക് ആ ചോറിൻ്റെ കൂടെ പൊട്ടിച്ച് തിന്നാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വന്നു. പിന്നെ നമുക്ക് ഇത് ഈ പറഞ്ഞ പോലെ ചമ്മന്തി അരയ്ക്കുമ്പോൾ ഇട്ട് കഴിഞ്ഞാൽ കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല എരിവുള്ള ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഉള്ളവർക്ക് ഇത് നല്ലതാണ്. കാന്താരി അങ്ങനെ ചൊറുക്കയിലൊക്കെ ഇട്ടിട്ട് അത് ഡെയിലി ഒരു 2-3 എണ്ണമൊക്കെ എടുത്ത് ചോറിൻ്റെ കൂടെ പൊട്ടിച്ച് കഴിക്കുന്നത് കൊളസ്ട്രോളിന് നല്ലതാണെന്ന് പറയുന്നു. എനിക്ക് ശാസ്ത്രീയമായിട്ട് അറിയില്ല, പക്ഷെ കൊളസ്ട്രോൾ ഉള്ളവർക്ക് നല്ലതാണെന്ന് പറയുന്നു. അപ്പോൾ നമുക്കേ നമ്മുടെ മുറ്റത്തുള്ള കാന്താരി പറിച്ച് നമുക്കൊന്ന് ചൊറുക്കയിലിട്ടിട്ട് കണ്ടിട്ട് വന്നാലോ. കുറച്ച് പറിച്ചത് ഇരിപ്പുണ്ടല്ലേ അമ്മ?
പറിച്ച് ഇരിപ്പുണ്ട് കുറച്ച്.
ഇത് കുറേ പഴുത്ത് ഇരിപ്പുണ്ടല്ലോ.
അപ്പം നമ്മൾ വൈകിയില്ലേ, ഒരാഴ്ച വൈകിയപ്പോഴത്തേക്കും കുറച്ച് പഴുത്തു പോയി.
ആ ഇരിക്കണത് നമ്മുടെ ഇവിടെ മറ്റേ അപ്പുറ പറമ്പിൽ നിന്ന് പറിച്ചതല്ലേ?
ആ, നമ്മുടെ അപ്പുറത്തെ മുറി ആയിരുന്നു. ഇനിയിപ്പോൾ ഇത് കുറേ ഉണ്ട്, പക്ഷേ ഇത് കുഞ്ഞിതാണെങ്കിൽ ഇത് ഒറിജിനലാടി. അതാണ് ഈ ഇത്രയും ചെറുത്. മറ്റേ അല്ലെങ്കിൽ കുറച്ച് വലിയ കാന്താരി ഉണ്ട്,
ആ അപ്പുറം നിൽക്കണ വലുതായിരുന്നു കുറച്ച്.
അത് കുറച്ച് വലുതാ. പിന്നെ ഇത് ഇച്ചിരി വളമൊക്കെ കുറവുണ്ട്.
ഇത് കൊളസ്ട്രോളിന് നല്ലതെന്ന് പറഞ്ഞ് ശരിയാണോ അമ്മ?
ആ,
അവരെങ്ങനെ കഴിക്കുക അപ്പൊ?
അത് ഇങ്ങനെ ഉപ്പിലിട്ടൊക്കെ കഴിക്കുകയാണ് നല്ലത്. ഇങ്ങനെ അല്ലെങ്കിൽ പച്ചക്ക് രണ്ടെണ്ണം പൊട്ടിച്ച് കൂട്ടിയാലും, പക്ഷെ എന്നും നമുക്ക് പച്ചക്ക് അങ്ങനെ ഇരിക്കൂലല്ലോ. അതാണ് ഉപ്പിട്ടിട്ട് ചൊറുക്കയെ ഒഴിച്ച്, പേരിന് ഇത്തിരി ചൊറുക്ക ഒഴിക്കും. നമ്മൾ ഈ കള്ളിൻ്റെ ചൊറുക്കേ ഒഴിക്കണ കാരണം അത് ഉപയോഗിച്ചു എന്ന് ഓർത്ത് വേറെ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. ഈ കടയിൽ വാങ്ങിക്കണ ആസിഡ് ചൊറുക്കേ അങ്ങനെ കൊള്ളൂല. നമുക്കിവിടെ ആ ചെത്തുകാരൻ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കിട്ടുന്ന കാരണേ കുഴപ്പമില്ലല്ലോ. പറക്കുഞ്ഞും പറിച്ചോ. അയ്യോ, മുളക് പറിക്കണ്ട അവനാ, കൈ എരിയും.
ഇനി നമുക്ക് ഇത് ചൊറുക്കൊക്കെ ഒഴിച്ച്
എൻ്റെ മോൻ്റെ കൈ എരിയും. ഇത് ഏതായാലും ഇത് മുഴുവൻ അങ്ങ് പറിച്ചെടുക്കട്ടെ, എന്നാലാണ്.
പാരക്കൂട്ടിന് ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട്.
അയ്യോ, പാൽക്കുട്ടിൻ്റെ പക്ഷെ കൈ എരിയൂടി.
സൂക്ഷിച്ച് പറിക്കേ.
ഗൈസ്, ഇതാണ് നമ്മൾ ചൊറുക്ക. നമ്മൾ ഓൾറെഡി വെള്ളം തിളപ്പിച്ചു, അതിൽ നന്നായിട്ട് ഉപ്പിട്ടു. ഉപ്പിട്ടതിന് ശേഷം ആ വെള്ളം തിളപ്പിച്ചു, ഉപ്പിട്ട വെള്ളം തിളപ്പിച്ചു. ആ തിളപ്പിച്ച വെള്ളം ഇറക്കി വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ കാന്താരി മുളക് ഇട്ടു. ഇനി ഈ വെള്ളം നമ്മൾ ഒന്ന് ചൂടാറാൻ വെച്ചേക്കാണ്. കാരണം കുപ്പിയിലിടുമ്പോഴത്തേക്കും ചൂടോട് കൂടി ഇട്ട് വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ചൂടാറാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ് ഇത്. ഇത് പ്ലാസ്റ്റിക് കുപ്പിയിലേക്കാട്ടോ നമ്മൾ ഇടുന്നത്. നമ്മുടെ ചില്ലുകുപ്പി തീർന്നല്ലേ മാം? ഇതിൽ ചൊറുക്ക ഒഴിക്കണ്ടേ?
ചില്ലുകുപ്പി പറഞ്ഞാൽ അവിടെ ഇരിപ്പുണ്ട്, അത് കഴുകിയെടുത്ത്.
ആണ്. അങ്ങനെ ആവശ്യത്തിന് ചൊറുക്കയും നല്ല തിളപ്പിച്ച വെള്ളം ആറി ആ വെള്ളം ഒഴിച്ചു. അപ്പം അത് നമ്മുടെ കാന്താരിമുളക് ഓൾ സെറ്റായി. ഇനി എത്ര ദിവസം ഇടും അമ്മ ഇത്?
ഇത് ഒരാഴ്ചയ്ക്ക് കൂടുതൽ എടുക്കാൻ പറ്റും.
എടുക്കാം അല്ലേ?